നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പത്താം തീയതി ചൊവ്വാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാൻ നിങ്ങൾ മറക്കരുത്. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഉത്സവ ബത്ത അനുവദിച്ചു. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തൊഴിലാളികൾക്കായി ആയിരം രൂപയാണ് ഉത്സവ ബത്തയായി അനുവദിച്ചിരിക്കുന്നത്. ഇതിനായി സംസ്ഥാന സർക്കാർ അൻപത്തിയാറ് പോയിന്റ് ഒമ്പത് ഒന്ന് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ അഞ്ച് പോയിന്റ് അറുപത്തിയൊമ്പത് ലക്ഷം തൊഴിലാളികൾക്കാണ് ഉത്സവ ബത്ത അനുവദിച്ചത്. അയ്യൻകാളി നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്കും ഓണത്തോടനുബന്ധിച്ച് ആയിരം രൂപ വീതം ഉത്സവ ബത്ത അനുവദിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് ദിവസമെങ്കിലും തൊഴിലെടുത്ത അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊമ്പത് തൊഴിലാളികൾക്കാണ് ഈ ഒരു ഉത്സവ ബത്ത ലഭിക്കുക. അങ്ങനെ ഓരോ കുടുംബത്തിലേക്കുമാണ് ഈ ഒരു ഓണത്തോടനുബന്ധിച്ച് ആയിരം രൂപ ലഭ്യമാകുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ലൈഫ് ഭവന പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് പത്ത് സെന്റ് വരെയുള്ള ഭൂമിയുടെ കൈമാറ്റ രജിസ്ട്രേഷന് മുദ്രപത്ര വിലയും രജിസ്ട്രേഷൻ ഫീസും ഒഴിവാക്കി സർക്കാർ ഉത്തരവിറക്കി. സർക്കാർ സഹായത്തോടെ ഭൂമി വാങ്ങുമ്പോഴും ബന്ധുക്കൾ ഭൂമി ദാനമായി വിലയ്ക്ക് വാങ്ങി നൽകുമ്പോഴും ഈ ഒരു ഇളവ് ലഭിക്കും. പ്രത്യേക പദ്ധതികൾക്ക് ഭൂമി കൈമാറുമ്പോൾ രജിസ്ട്രേഷൻ ഫീസും മുദ്രപത്ര വിലയും ഒഴിവാക്കാൻ നേരത്തെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഈ ഉത്തരവിൽ ലൈഫ് ഭവന പദ്ധതി കൂടി ഉൾപ്പെടുത്തി ഭേദഗതി വരുത്താൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചു. ഇനി മറ്റൊരു സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് പങ്കുവെക്കുന്നത്, സംസ്ഥാനത്തെ വെള്ളയും നീലയും റേഷൻ കാർഡ് ഉടമകളായ അൻപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് ഓണം പ്രമാണിച്ച് പത്ത് കിലോ അരി അധികമായി നൽകുമെന്ന് മന്ത്രി അറിയിച്ചു. വിപണിയിൽ അൻപത്തിയഞ്ച് രൂപ മുതൽ അറുപത് രൂപ വരെ വിലയുള്ള ചമ്പാവരിയാണ് റേഷൻ കടകൾ വഴി ഇങ്ങനെ വിതരണം ചെയ്യുന്നത്. ബി പി എൽ കാർഡുകൾക്കുള്ള മുപ്പത് കിലോ അരിയിൽ അൻപത് ശതമാനം ചമ്പാവരി അരി നൽകുവാനും നിർദ്ദേശം നൽകിയതായി മന്ത്രി അറിയിച്ചു. സ്കൂൾ കുട്ടികൾക്ക് ഓണത്തിന് അഞ്ച് കിലോ അരി വിതരണം ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു കഴിഞ്ഞു. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ പരിധിയിൽ വരുന്ന സംസ്ഥാനത്തെ എല്ലാ കുട്ടികൾക്കും ഓണത്തിന് അഞ്ച് കിലോ അരി വീതം ലഭിക്കും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രാധാന്യമുള്ള അറിയിപ്പ് സംസ്ഥാനത്തെ കർഷകരെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. കർഷകർക്കും പുതിയ തിരിച്ചറിയൽ കാർഡാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ കർഷകർക്ക് ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തി കൃഷി വകുപ്പ് കർഷകരെയും കാർഷിക മേഖലയെയും ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായാണ് നാലാം നൂറ് ദിന പരിപാടിയുടെ ഭാഗമായി തിരിച്ചറിയൽ കാർഡ് നിലവിൽ വരുന്നത്. കൃഷി വകുപ്പിൻ്റെ കതിർ ആപ്പ് മുഖേന രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർക്ക് ഈ ഒരു കാർഡ് സ്വന്തമാക്കാം.
ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് കാർഡ് കൈവശമുള്ള കർഷകർക്ക് വിവിധ സാമ്പത്തിക സഹായം, കാർഷിക വായ്പ തുടങ്ങിയവ ലഭിക്കും. വിവിധ ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ സ്വന്തമാക്കാനും ഇൻഷുറൻസ് പദ്ധതി, പ്രകൃതിക്ഷോഭ നഷ്ടപരിഹാരം തുടങ്ങിയവയ്ക്കും ഈ ഒരു കാർഡ് അവസരമൊരുക്കും. ഭാവിയിൽ സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനുള്ള ആധികാരിക രേഖയായി ഈ ഒരു കാർഷിക തിരിച്ചറിയൽ കാർഡ് മാറും. അഞ്ച് വർഷ കാലാവധിയാണ് ഈ ഒരു കാർഡിന് ഉണ്ടായിരിക്കുക. കർഷകർക്കുള്ള തിരിച്ചറിയൽ കാർഡിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനവും നിർവഹിച്ചു കഴിഞ്ഞു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. ഓണത്തിന് ഇരട്ടി സന്തോഷമായി ഇത്തവണ കുടുംബശ്രീ ഹരിത കർമ്മസേനാ അംഗങ്ങൾക്കും ഓണം ഉത്സവ ബത്ത ലഭിക്കും. സംസ്ഥാനത്ത് കുടുംബശ്രീയുടെ കീഴിലുള്ള മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് ഹരിത കർമ്മസേനാ അംഗങ്ങൾക്കാണ് ഈ ഒരു ആയിരം രൂപ വീതം ലഭ്യമാവുക. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.